വേണ്ട പ്ലാസ്റ്റിക് മാലിന്യം എന്തോരം എന്റെ അമ്മ ഈടുകൊണ്ട് നിറഞ്ഞേക്കാണ്. അടിപൊളി. ഉള്ളില് പുലികളുണ്ട്, അവതാറുണ്ട്. Hey guys, welcome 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 vlog. Hey guys, അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാല് നമ്മൾ ഇന്ന് പുലിക്കളി കാണാൻ വേണ്ടി ടൗണിലേക്ക് പോകണം, തൃശ്ശൂര്. അപ്പൊ അങ്ങനെ പോവാനായിട്ട് പോവാണ്ടാ. ചേട്ടേ വായ പോവാ. അപ്പൊ എന്റെ കൂടെ ചേട്ടനുണ്ട് കേട്ടോ പോവാനായിട്ട്. ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ് ടൗണിലേക്ക് പോണത് തന്നെ. നമുക്ക് ഹെൽമെറ്റ് ഒക്കെ ഇട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഇനി ചേട്ടനോട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പോവാം. ഗൈസ്, അപ്പൊ ഞാൻ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഒരു അരമണിക്കൂർ യാത്ര ഉണ്ട്. അപ്പൊ എന്തായാലും നമ്മള് അവിടെ എത്തിയിട്ട് കാണാട്ടാ. ടൗണിലെത്തിയിട്ടുണ്ട്. വണ്ടി ദാ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടാ. ഞാൻ നേരെ നടക്കുകയാണ്. സ്റ്റേഷൻ നടക്കാനൊക്കെ ഉണ്ട് കേട്ടാ. ദാ ചേട്ടൻ്റെ വരുന്നുണ്ട്. ആ കാണുന്ന അറ്റത്ത് കാണുന്ന റൗണ്ട് എന്ന് പറയുന്നത് അവിടെയാണ് നമ്മളെ പുലികളൊക്കെ വരിക കേട്ടാ. ഇതാ കണ്ട, നമ്മളേകദേശം ഇവിടേക്ക് എത്തിയിട്ടുണ്ട് റൗണ്ടിന്റെ. എന്റെ കയ്യിൽ നോക്കി ഇതേപോലത്തെ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇത് ചേട്ടന്റെ വേഗം പോകണ്ട്. റൗണ്ടിൽ പ്രോഗ്രാമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആ ഭാഗത്തുനിന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട്. അത്യാവശ്യം ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടാ. ഇതാ അവിടെ പരിപാടി നടക്കുന്നുണ്ട്, അങ്ങോട്ട് പോകണ്ട കേട്ടാ. സോ അവിടുന്ന് വരുന്നുണ്ട് ഒരു പ്രോഗ്രാം. അവിടെ സൗണ്ട് കേൾക്കുന്നുണ്ട് ചണ്ടവട്ടിന്റെ. ഗൈസ് നോക്കിയേ, ഇതൊരു ഹൈഡ്രജൻ ബലൂണാണ് കേട്ടാ. എന്തോരം നോക്കിയേ. പ്രോഗ്രാമിലൊക്കെ ഓരോന്നോരോന്നായിട്ട് വന്നോണ്ടിരിക്കുകയാണ് ട്ടാ. എന്റെ പൊന്നെ, ഇതിലെ നോക്കിയേ പുതിയൊരു രൂപങ്ങൾ വരണണ്ട. ഇത് നമ്മൾ വേണ്ട വേണ്ട മാരക ലഹരി മയക്കുമരുന്നുകൾക്ക് എതിരുള്ള ഒരു സ്റ്റിൽഡ് ഇതെന്നാ പറയാ, ടേബിളോന്നാ? ടേബിളോ അല്ലേ? ടേബിളാണ് വരുന്നത് കണ്ട. ഇതേപോലെ ഒരുപാട് സംഭവങ്ങൾ വരാൻ കിടക്കണ്ട. നമ്മൾ ആദ്യത്തെ ഒരു പ്രോഗ്രാം ഇതാണ് നമ്മൾ വന്നതിന് ശേഷമുള്ളത്.
ഇതിന്റെ സബ്ജക്റ്റ് എന്നല്ലേ നമ്മുടെ ലഹരിയുടെ നീരാളിപ്പിടുത്തം എന്ന് പറഞ്ഞ രീതിയിലാണ്.
ഒരാൾ ഞാൻ നടക്കണമെങ്കിൽ ഗംഭീര സംഭവമാട്ടത്. ബാക്കിൽ കണ്ട ശുചിത്വത്തിന്റെ മിഷന്റെ പറഞ്ഞാൽ വരുന്നത് കണ്ട. ശങ്കലംകുളങ്ങര ദേശത്തിന്റെയാണ് ശുചിത്വത്തിന്റെ ഭാഗമായിട്ടുള്ളത്. കാക്കയും അതുപോലെ തന്നെ നമ്മൾ ആ വേസ്റ്റ് പറഞ്ഞ സംഭവമല്ലേ, അതൊക്കെ ഉണ്ട് കാണുന്നത്. ഞാനുണ്ടല്ലോ ആദ്യമായിട്ടുണ്ട് ഈ ഒരു പരിപാടിക്ക് വരുന്നത്. നമ്മൾ ആദ്യമല്ലേ വരുന്നത്?
ഞാൻ മുന്നേ വന്നിട്ടുണ്ട്, നീ വന്നിട്ട്.
ഞാൻ ആദ്യമായിട്ട് വരുന്നത്. ചേട്ടൻ മുന്നേ വന്നിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ടുള്ള പരിപാടികളുള്ള ഒരു എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി പുലികൾ വരാണ്ട് സമയം എടുക്കുന്നില്ല, വൈകുന്നേരമൊക്കെ ആവും. ഇതാ പ്ലാസ്റ്റിക് മാലിന്യം കോർപ്പറേഷൻ, അത് രണ്ടാം സ്ഥാനമാണ് നമ്മൾ തൃശ്ശൂർ കോർപ്പറേഷൻ എന്ന് പറയുന്നത്. അതിന്റെ ഒരു ഭാഗമായിട്ടൊരു ടേബിളാണ് ഇപ്പൊ. ഒന്ന് രണ്ട് ടേബിളല്ലേ, അത് നല്ലൊരു മെസ്സേജ് ആയിട്ട് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ രണ്ടെണ്ണം വന്നുള്ളത്. ഇനി എന്റെ ബാക്കിലുണ്ട്, എന്താന്ന് നോക്കാം നമുക്ക്. ഇല്ലാണ്ട് പിന്നാലെ വരുന്നൊക്കെ പുലികളാണ് ട്ടാ. കുറച്ചധികം പുലികളുണ്ട്. നോക്കിയേ, അടിപൊളി കുട്ടി പുലികള്, പിന്നെ വലിയ പുലികള് ഒരുപാടുണ്ട് കേട്ടാ. ഗംഭീര തിരക്കാണേ.
ഈ പുലികളെന്താ കളിക്കാത്ത? അവിടെ ശരിക്കും നിൽക്കാൻ പറ്റില്ല, ഭയങ്കര തിരക്ക്. തിരക്കണ്ട, അതിന്റെ ചുറ്റും ആൾക്കാരാണ്. അപ്പൊ അതിന്റെ ഉള്ളിലേക്ക് കയറാനേ പറ്റില്ല, ഭയങ്കര തിരക്കാണ്. അപ്പൊ ഇവിടെ എന്റെ അടുത്തേക്ക് ഒന്ന് പോയി നോക്കണ്ട. അടുത്ത രൂപമാണ് പുലികളും പുലിമടകളും പുലികളും ഒക്കെ ഉണ്ടാ ഈ ഒരു ടേബിൾ എന്ന് പറയുന്നത്. ദേ ഇവിടെ പ്രോഗ്രാം ഉണ്ട് കേട്ടോ, നോക്കിയേ. അടുത്ത ടീം ഇത് വേറെ ടീമിന്റെയാണ്. സോ ഇത് വേറെ ടീമിന്റെ കേട്ടോ. ഇത് ഒരുപാട് ഒരു വലിയ പുലിയൊക്കെ, അമ്മ വയറുള്ള പുലി. എന്റെ പൊന്നെ വീട്ടിലെ കണ്ടാ അടിപൊളി ഉണ്ടാ. അല്ലാണ്ട് എണ്ണ തടിച്ച ആ ഒരു പുലി നോക്കി, അടിപൊളി. എന്ത് തടിയല്ലേ വയറ് നോക്കിയേ, ഗംഭീര വയറുട്ടാ. പൊന്നെ എന്തൊരു തടിയാ വയറ് നോക്ക്. അടിപൊളി. സോ ഞങ്ങള് അവിടെ നിന്ന് മാറാന്ന് വിചാരിച്ചു, ഒന്ന് മാറാണ്ട. പെട്ടെന്നുള്ള ആകാശപാതല്ലേ, അതാണ് കാണിച്ചിരിക്കുന്നത് കേട്ടാ. എന്ത് സംരക്ഷണം, മലിനീകരണ സംരക്ഷണം ഉണ്ടാ. ഇതിന്റെ മെസ്സേജ് എന്ന് പറയുന്നത് ഇതൊരു മെസ്സേജ് ആണ് ട്ടോ നമുക്ക് കിട്ടുന്നത്.
എന്തായാലും സംഭവം കിടുക്കാച്ചായിട്ടുണ്ട് കേട്ടാ.
ഇത് നമ്മുടെ സ്വാതന്ത്ര്യ വാക്കുകൾ മാത്രം എന്ന് പറഞ്ഞിട്ടാണ്. അതായത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ ടെററിസ്റ്റ് ആക്രമണമില്ലേ, അത് ബേസ് ചെയ്തിട്ടുണ്ടാക്കിയാണ്. നമ്മൾ ഭാരതാമ്മേനൊക്കെ കാണിച്ച് നമ്മൾ ഭാരതത്തിലുണ്ടായ ആ ഒരു പ്രശ്നത്തെ കാണിച്ചിട്ടാണ് ട്ടോ ഈ ഒരു ടീം ഉണ്ടാക്കിയിട്ടുള്ളത്. അടിപൊളി, നന്നായിട്ടുണ്ട്. നമ്മുടെ രാജ്യത്ത് ഓപ്പറേഷൻ സിന്ദൂരിനെ തുടക്കം കുറിച്ച ഒരു ഇൻസിഡൻസ് ആണ് നമ്മൾ ഈ ഒരു കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അല്ലോ, അവിടുന്ന് കുറച്ച് നീങ്ങിണ്ട് അവിടുന്ന്. എന്റെ പൊന്നെ, ഇവിടെ നോക്കിയേ, അടിപൊളി പുലികള് ആറാടുണ്ട്, ആറാടുണ്ട് പുലികള്.
ഈ ഒരു തീം തന്നെ ഹിന്ദുക്കളൊരു സബ്ജക്റ്റ് ആണ്. സൃഷ്ടി സ്ഥിതി സംഹാരകൻ എന്ന് പറഞ്ഞ ആ ഒരു ദേവഗണങ്ങളുടെ ഒരു തീമാണ് വന്നിട്ടുള്ളത് കേട്ടോ. സംഭവം നോക്കിയേ, അടിപൊളിയായിട്ടുണ്ട് ചെയ്തിട്ടുള്ളത്.
ഞാനേ അവിടുന്ന് മാറുന്നു. ഞാൻ അവിടെ വേറെ ഐറ്റംസ് ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ കുറച്ച് ഫ്രണ്ടിലേക്ക് കുറച്ച് കൂടെ പോവാനുണ്ട്. വേണ്ട, അവിടെ നിന്ന് അറ്റത്തുനിന്ന് കുറെ ഐറ്റംസ് ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. വണ്ണുള്ള പുലികളൊന്നും ഇല്ലല്ലോ. ഉണ്ട്, ഒരു പുലി ഉണ്ട് അവിടെ വന്നുള്ളത് കേട്ടോ. കാണിച്ചറിയാൻ അടുത്തെത്തുമ്പോ കണ്ടാ കണ്ടാ, അതൊക്കെ ഒരു വണ്ണുള്ള പുലി ഉണ്ട് കേട്ടോ. വയറുള്ള പുലി നോക്കിയേ, എന്തിട്ടാ വയറ് നോക്കൂ, അടിപൊളി. പുലിയുടെ മുകളിലെ മീനാ, അതിന്റെ മുകളില് പുലികളുണ്ട്. അടിപൊളി കേട്ടാ. വായയുടെ ഉള്ളിലേക്ക്, പുലിയുടെ വായുടെ ഉള്ളിൽ, മീനിന്റെ വായുടെ ഉള്ളിലേക്ക് ഒരു പുലി, അതിന്റെ മുകളിലേക്ക് ഒരു പുലി വീണണ്ട. ഇതിന്റെ ബാക്ക് വശത്ത് വാലുണ്ടാണോ? ഉണ്ട്, വാലുണ്ട്. ഒരു കുഞ്ഞൊരു വീണ്ട. ഗൈസ് നോക്കിയേ, ഇതാണ് നമ്മുടെ മുനിസിപ്പൽ ഇല്ലേ, മുനിസിപ്പൽ പ്രതികരിച്ചിട്ടുള്ള ഒരു ടേബിളാണ് കേട്ടോ.
ഇതുണ്ടല്ലോ ഈ ഒരു തീമില്ലേ, ഇത് കിട്ടലും തീമുണ്ട്. കാരണം ഇപ്പോഴത്തെ MDMA പോലത്തെ സാധനങ്ങളൊക്കെ അടിക്കുന്ന പിള്ളേർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു അവയർനെസ് ആണ്. അടിപൊളിയായിട്ട് ഇട്ടത്.
മുട്ടായി വെക്കണ ലഹരിക്കാരൻ, മുട്ടായി വെക്കണ ലഹരിക്കാരൻ.
ഞാൻ ദേ കുറച്ചുകൊണ്ട് നീങ്ങണ്ട, അവിടെ കാവടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് കാണാം, ഭയങ്കര തിരക്കണ്ട. ഐറ്റംസ് ഇനി വരാൻ കിടക്കാണ്. നമ്മള് ഒന്ന് രണ്ടൊക്കെ തന്നെ കണ്ടിട്ടുള്ളൂ. കണ്ട അവിടെ ഉണ്ടാ കാവടി, കുഞ്ഞ കാവടി, പുലികളൊക്കെ ഉണ്ടാവും അവിടെ. പക്ഷെ അവിടെ പോയി നോക്കി നോക്കാം. കാവടിയുടെ ഉള്ളിലേക്ക് പുലി ഉണ്ട് കേട്ടാ. ഭയങ്കര തിരക്കാണ്, അവിടെ കണ്ടു പോകാൻ പറ്റില്ല. അത് കാരണമാണ്. അതിന്റെ പുലികളുണ്ട്, അത്യാവശ്യം കുറെ പുലികളുണ്ട്. ഭയങ്കര തിരക്കാണ്ട. എന്റെ പൊന്നെ, ഇടിച്ചിട്ടൊന്നും എല്ലാരും പോണത്. നല്ല ഇടിയിട്ടിയാ, അടിപൊളി. ഭയങ്കര തിരക്കുന്ന, ഭയങ്കര തിരക്ക്.
ഇതേ കാണുന്നത് AD 3000 ആണ്. അതായത് നമ്മളെ കൽക്കിയാണ്. അപ്പോൾ ആ സമയമൊക്കെ ആകുമ്പോൾ ഈ പുലിയൊക്കെ യന്ത്രവൽക്കരണമായി മാറുന്നാണ് കാണിക്കുന്നത് കേട്ടോ. അതിൻ്റെ ചെറിയൊരു തീമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സംഭവം കൊള്ളാം.
നമ്മളെ പുണ്യാളിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു തീം വന്നത്. അടിപൊളിയാണ് കേട്ടോ.
എന്തായാലും പുണ്യാളെ അടിപൊളിയുണ്ട് കേട്ടോ, കനം കുറഞ്ഞ പുണ്യാളൻ. അടുത്തില്ലേ നമ്മളെ ഹരിത കർമ്മസേന അല്ലേ, അതിനെ ബേസ് ചെയ്തിട്ട് ചെറിയൊരു തീമാണ് വന്നിട്ടുള്ളത്. കിട്ടലിനായിട്ട്
ഹാപ്പി എന്നിട്ട് പോന്നിട്ട് അതല്ലേ തിരക്കുന്ന എങ്ങോട്ട് പോന്നേ. ഇത് കണ്ട ചാനലുകൾ മൊത്തം ദേ നിരങ്ങി നിരന്ന് നിരന്ന് നിൽക്കുന്നുണ്ട്. ഒരുപാട് ചാനലുകളുണ്ട് കേട്ടോ.
ഇതേ കാണുന്നില്ല ഒരു സിനിമ തന്നെ കേട്ടാ, കുറേ സിനിമയിലൊക്കെ ഉണ്ട് ഈ വ്യക്തി. ഇതേ ഇപ്പുറത്ത് റിപ്പോർട്ട് ചാനൽ നമ്മളെ സുജയ പാർവതി എന്ന് തോന്നുന്നു. ആ അതന്നെയാണ് കേട്ടോ. ഇതേടെ റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട് ലൈവായിട്ട്. ഗൈസ് അതിൻ്റെ മേക്കപ്പ് മാനാണ് കേട്ടോ. എന്തിട്ട് മുതലല്ലത്, രക്ഷയില്ല.
ഞാനിവിടുന്ന് കുറച്ചാണ്ട് നീങ്ങി നിന്നോട്ടെ. ഇതാ കുറച്ച് അകലെ നിൽക്കുന്നുണ്ട്. ഇത് ആനക്കുട്ടി, ആന, ഇതെന്ത് സംഭവം എന്നറിയില്ല, കാടാൻ തോന്നുന്നുണ്ട് ഈ ഒരു തീം എന്ന് പറയുന്നത്. കണ്ടാ ചേട്ടൻ നോക്കിയ റിപ്പോർട്ട് ചാനലിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നോക്കിയേ റിപ്പോർട്ട് ചാനലിന്റെ അടിപൊളി. ഇവിടെ ലൈവ് ആണ്. ഇതിന്റെ ചുറ്റും ഒരുപാട് ആൾക്കാരുണ്ട്.
ഞാനവിടെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പുറത്തെ ഒരു തീമുണ്ട്, ഹനുമാൻ സ്വാമി, അതുപോലെ തന്നെ അങ്ങനത്തെ ഒരു തീമാണ് കേട്ടോ. ഇത് എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. സംഭവം അടിപൊളിയുണ്ട് കേട്ടോ.
നേരൊക്കെ ഇരുട്ട് തുടങ്ങിട്ടാ. ഇപ്പൊ കാണുന്ന പോലെയല്ല, അത്യാവശ്യം അതിൽ ഇരുട്ട് തുടങ്ങി. ഇനിയാണ് വരാനായിട്ട് പോണത്. ഒരുപാട് ഐറ്റംസ് വരുന്നാണ് പറയുന്നത്. കണ്ട് ഇറങ്ങി. അപ്പൊ നോക്കിയാ അടുത്തൊരു തീം പോകണ്ടായിരുന്നു കേട്ടോ. എന്താ തീം എന്ന് വെച്ചാ അറിയില്ല. മാലിന്യത്തെ കുറിച്ചാണ്, നമ്മുടെ പ്ലാസ്റ്റിക് മാലിന്യത്തെ കുറിച്ചുള്ളത്. കുറെ നേരമായിട്ടാ ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ വരാണ്ട്, ആ അറ്റത്തുനിന്നൊക്കെ വരാണ്ട്. സോ നോക്കിയേ ആ അറ്റത്തുനിന്ന് വരുന്നുണ്ട്. അത് വെയിറ്റ് ചെയ്യാം. എന്താണ് ഈ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് പറയാനുള്ളത്? ഒന്നും പറ സംഭവം കാലൊക്കെ കടഞ്ഞിട്ടാ നിന്നിട്ട്. ഭയങ്കരമായിട്ട് ഇരുട്ടായി തുടങ്ങിട്ടാ. ആകാശം നോക്കി ഐറ്റം വരുന്നുണ്ട് കേട്ടോ. നോക്കിയേ അത് കണ്ട ഒരു ചുവന്നിട്ട് ഐറ്റം വരുന്നതാണ്. ഭയങ്കരമായിട്ട് വെള്ളത്തിന്റെ വായിക്കുന്നുണ്ട്. വെള്ളം കിട്ടണമെങ്കിൽ അങ്ങോട്ടൊന്ന് പോണം. ഭയങ്കര തിരക്കാ അതിന്റെ ഉള്ളില്. സംഭവം നോക്കിയാ കൊള്ളാട്ടാ, അടിപൊളിയാണ്.
കൊല്ലവനെ കൊല്ലി. നല്ല ഇരുട്ടായിട്ടാ. അവിടെ പുലികൾ വരുന്നുണ്ട്. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കാണ്. അതിന്റെ ഉള്ളിൽ കടക്കേണ്ട കാര്യം എളുപ്പമല്ല കേട്ടാ. പുലിനെ കാണുന്ന വെച്ചാൽ എളുപ്പമല്ല. എന്താന്ന് വെച്ചാല് ഭയങ്കര തിരക്ക്. തിരക്ക് ഞാൻ കാണിച്ചു തരാം. നോക്ക്, വേണ്ട, നിറച്ച ആൾക്കാരാണ്. കടക്കാൻ പറ്റില്ല. ഇത് പുലിനെ ഇങ്ങനെ കാണാം. കണ്ടാ? മോനെ കിടലൻ അവതാറാന്നുണ്ട്. അയ്യാ, അവതാർ, അവതാർ സ്റ്റൈലിലെ ഒരു പിക്ചർ ഡിസ്പ്ലേ ഒക്കെ വെച്ചിട്ട് അവതാറിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടാ. എന്റെ അമ്മ കൊണ്ട് നിറഞ്ഞേക്കാണ്. അടിപൊളി. ഉള്ളില് പുലികളുണ്ട്, അവതാറുണ്ട്. ആ പുലിയുടെ വയറൊക്കെ ഒന്ന് രണ്ട് പുലിയുടെ വയറൊക്കെ. എന്റെ അമ്മ, എന്തൊരു വയറാണൊക്കെ. ഇരട്ട പറ്റ പുലികളാണ് തോന്നുന്നത്. അതേപോലെ അടിപൊളി. ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയൊരു ആർട്ടിടെക്കാരാണോ? വീട്ടിലെ മൈൻഡ് രക്ഷല്ല. പക്ഷെ ഈ കാളക്കൊമ്പുള്ള അസുരൻ ഏതാണോ? കാളത്തലുള്ളത് അതും ശിവന്, ശിവന്റെ വേറെ രൂപാവൂലേ?
അസുരന് ശിവനാണത്.
എന്തായാലും നന്നായിട്ടുണ്ട്. അതിന്റെ ബാക്കിൽ മഹാവിഷ്ണു ഉണ്ട് കേട്ടാ. ബാക്കിലുള്ള കെട്ടി നോക്കിയാ മഹാവിഷ്ണുവാണ്. കൊള്ളാം. ഞാൻ കുറച്ച് ഫ്രണ്ടിലേക്ക് വന്നു കേട്ടാ. ഇത് വേറൊരു തീരുമാനം. അടിപൊളി, അടിപൊളി. ഇതിന്റെ പിന്നിലുണ്ടല്ലോ തൃശ്ശൂർ കോർപ്പറേഷന്റെ ടീമില് വേറൊരു ഐറ്റം വരുന്നുണ്ട് കേട്ടോ. അതെ, ക്ലോസ് ആയിട്ട് കാണാം. സുജിത്ത് തന്നെയാണ് ഇത് ഫീൽ ചെയ്യുന്നത്. ഞങ്ങളുണ്ടല്ലോ കുറെ കണ്ട് പോന്നു കേട്ടാ. വടക്കുന്നാഥൻ ഫേമസ് ആയിട്ടുള്ള ഒരു യൂട്യൂബർ വണ്ടിയുണ്ട്. ഈ ഒരു വണ്ടി എല്ലാവർക്കും അറിയാം. നമ്മൾ തൃശ്ശൂർ ഓടുന്ന വടക്കുന്നാഥൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉള്ളതാണ്. ഇത് എല്ലാവർക്കും അറിയാം. ഇൻസ്റ്റാഗ്രാമിലുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. നമ്മളെ തൃശ്ശൂരിൽ വടക്കുന്നാഥൻ ആംബുലൻസ് ഓടിക്കുന്ന ആ ഗഡിനെ എല്ലാവർക്കും അറിയാട്ടാ. തുറസായ സ്ഥലത്തൊന്നും കേട്ടാ. ഇവിടേക്ക് ഒന്നുമില്ല, സാധനം വരണ കാണാനല്ല. ആൾക്കാർ അങ്ങനെ അങ്ങനെ കിടക്കുന്നുണ്ട്. ഈ റൗണ്ടില് ഇന്നത്തെ ദിവസം അതുപോലെ തന്നെ പൂരത്തിന്റെ അന്നും നടക്കാം. അല്ലാത്ത ദിവസം ഒന്നും ഇങ്ങനെ നടക്കാൻ പറ്റില്ല കേട്ടാ. വണ്ടികള് മേലക്കട കയറി പോകും. എന്റെ ഭാഗത്തേക്ക് നടന്നു പോകുന്നുണ്ട്. സോ ഞാൻ അവിടുന്ന് നായക്കനാലിന്റെ അവിടുന്ന് നേരെ നടുവിലാലിലേക്ക് എത്തി. നടുവിലാലിൽ നേരെ ഇങ്ങോട്ട് വന്നേക്കണ്ട. ടീം അവിടുന്ന് വരുന്നത് ഞാൻ കാണിച്ചു തരാം. ആറ്റത്തിട്ടാ നമ്മളത് നേരെ നടക്കുകയാണ്. രാഗത്തിന്റെ അവിടെ തറയിട്ടാ. ഒന്ന് പറയുന്നത് രാവണൻ തോന്നുന്നുണ്ട്. കുറെ തലകൾ കണ്ട് ഞാൻ കാണിച്ചു തരാം. അടുത്തെത്തിട്ട് കാണിച്ചു തരാം കേട്ടാ. ഇതാണ് നമ്മുടെ രാഗം തിയേറ്റർ എന്ന് പറയുന്നത്. സോ അവിടെ അപ്പുറത്തേക്ക് എത്തിയതേ അറ്റത്താണ്ട് നമ്മളെ ഐറ്റം. ഒരു കുറെ തലകൾ കാണില്ലേ? എന്റെ പൊന്നെ, കിടിലൻ ആർട്ടിതൊക്കെ അടിപൊളിയുണ്ട്. എന്ത് രസല്ലേ കാണാനായിട്ട്. അടുത്തത് മാലിന്യമുക്തം നമുക്ക് കേരളം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐറ്റാണ്. അതാണ് ഐറ്റം എന്ന് പറയുന്നത്. ഫുള്ള് പരിസ്ഥിതിയിലുണ്ട്. കുറച്ച് മെസ്സേജും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. പുലികൾ കേട്ടാ, അടുത്തുനിന്ന് കാണാം പുലികളെ. ആഹാ, അടിപൊളി.
അടിപൊളി. തള്ളലെന്നെ തള്ളല്ലേ, തള്ളാൻ വേണ്ടി കുറച്ച് ആൾക്കാരുണ്ട്. കണ്ണൂർ തെയ്യത്തെ ആസ്പദമാക്കിയിട്ടുള്ള ടീമാണ് വരുന്നത്. Guys, നോക്കിയേ. അപ്പൊ അങ്ങോട്ട് തിരിച്ചിരിക്കുക, അതാണ് വയറ് കാണാൻ പറ്റില്ല. എന്തോന്ന് വയറല്ല അത്, വീട് ലാസ്റ്റ് വയറിട്ടാ, ഒരു രക്ഷയില്ല. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ആശാനെ, എന്റെ പൊന്നെ, എന്തത്? അടുത്ത ടീം എന്ന് പറയുന്നത് വേൽമുരുകനാണ് ട്ടോ. മുരുകന്റെ ഒരു ടീമിലാണ് വന്നിട്ടുള്ളത്. അടിപൊളിയാണ് ട്ടോ.
അടുത്തെന്ന് പറയുന്നത് ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് കുറേ പുലികളാണ് കേട്ടോ. ആ പുലികളിൽ പെൺപുലികളൊക്കെ ഉണ്ട്. നോക്കിയേ, ആ അടിയിലൊക്കെ ഇരിക്കുന്നത് പെൺപുലികളാണ് കേട്ടോ. അടിപൊളിയാണ്. ഞാൻ കാണിച്ചു തരാം, ഒന്നുകൂടി ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം. ദേ നമുക്ക് ടാറ്റ തരുന്ന ഒരു പുലി ഉണ്ട് ട്ടോ. അതാ കണ്ടാ, അതൊരു പെൺപുലിയാണ് കേട്ടോ. സംഭവം കിടലിനായിട്ടുണ്ട്.
ഗൈസ് ഉണ്ടല്ലോ, വീണ്ടും മാലിന്യ വിമുക്ത കേരളം തന്നെയാണ് നമ്മുടെ തൃശ്ശൂരിന്റെ മാലിന്യ വിമുക്ത കേരളം എന്നുള്ള രീതിയിൽ അടിപൊളിയാണ്. ഗാന്ധിജിനെ കണ്ടിട്ട് ഓടുന്നതല്ലേ അത്. അല്ല, നമ്മൾ നേരത്തെ കണ്ട ഐറ്റം തന്നെ വീണ്ടും വന്നോണ്ടിരിക്കുന്നത്. എന്താ കണ്ട, അത് ആ സെയിം ഐറ്റം തന്നെയാണ്. ഇവിടുന്ന് തെറിച്ചാലാ വേറെ കാര്യങ്ങളൊന്നും. ഇത് തന്നെ നമ്മൾ നേരത്തെ കണ്ട തന്നെ ഈ റൗണ്ട് ചുറ്റും അത്രേ ഉള്ളൂട്ടാ. അല്ലേ, റൗണ്ട് ചുറ്റില്ലേ ചെയ്യാ? നമ്മൾ ഇറങ്ങിയതിന്റെ പകുതി ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. തെക്കേ ഗോപുരല്ലേ നമ്മള് ഇവിടെ തെക്കേ ഗോപുരം, തെക്കേ ഗോപുരത്തിന്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. വടക്കേ വശം തന്നെയാണ് ഇറങ്ങിയത്, വണ്ടിയൊക്കെ അവിടെ ഇരിക്കുന്നത്. ഇനി അവിടെ നടന്നെത്തണം. ഐറ്റം നമ്മളെ ബാക്കിൽ എത്തിയിട്ടുണ്ട്. ഇത് നമ്മള് നേരത്തെ കണ്ട തന്നെയാണ് കേട്ടോ. അപ്പൊ എന്തായാലും പോവാ, തിരിച്ചു പോവാണ്. ഭയങ്കര തിരക്കുണ്ട്. അതിനുള്ളിൽ കൂടെ എങ്ങനെയെങ്കിലും നമ്മൾ വണ്ടിയുടെ അവിടേക്ക് എത്തണം അല്ലോ. അപ്പൊ നമ്മള് നേരെ ബൈക്കിന്റെ അവിടേക്ക് പോവാണ് കേട്ടോ. കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമ്മള് ഇതുവരെയായിട്ട് ഇങ്ങനൊരു പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടില്ല. നല്ല അടിപൊളിയായിട്ടുള്ള ടീമുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു ട്ടോ. പക്ഷെ ഇത് നടക്കാണ്ട് ബൈക്കിന്റെ അവിടേക്ക് ഹെൽമെറ്റ് ഉണ്ടാണാവോ? ബൈക്ക് മേലെ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു.
നമ്മുടെ വണ്ടി ഹെൽമെറ്റ് ഒക്കെ ഇതൊക്കെ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്, ഭാഗ്യം.
അപ്പൊ നേരെ വീട്ടിലേക്ക് പോട്ടെ. ഇനി വീട്ടിലേക്ക് എത്തിയിട്ട് ബാക്കിട്ടാ.
അപ്പൊ നോക്കിയേ, നമ്മള് വീട്ടിലേക്ക് എത്തിയേക്കാണ് ട്ടാ. സോ നമ്മള് ഹെൽമെറ്റ് ഊരി. അപ്പൊ ഇന്നത്തെ പരിപാടി നമ്മളോട് അവസാനിപ്പിച്ചേക്ക്. പിന്നെന്ന് വെച്ചാല് ആദ്യമായിട്ടാ ഇങ്ങനെ ഒരു പരിപാടിക്ക് പോകുന്നത് തന്നെ. സോ അടിപൊളിയായിരുന്നു കേട്ടാ. നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടി നമുക്ക്. നമ്മൾ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു, അപ്പൊ തൃശ്ശൂരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷെ ആദ്യമായിട്ടാണ് പരിപാടി കാണുന്നത്. അപ്പോൾ കുറെ കാര്യങ്ങൾ കാണാനും പറ്റി, കുറെ എക്സ്പീരിയൻസ് ചെയ്യാനും പറ്റി. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾ ആരെങ്കിലും പുറമെ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ ജസ്റ്റ് തൃശ്ശൂർ വന്നിട്ട് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.